ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒട്ടും വച്ച് താമസിപ്പിക്കില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമേ thanks പറയുന്നുണ്ട്, കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. 1000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യമാണ്. നമ്മൾ ചിന്തിച്ചാൽ മതി, 1000 പേരെന്ന് പറയുമ്പോൾ ചെറിയ ആൾക്കാരല്ല, നല്ല വലിയ ആൾക്കാർ തന്നെ. ഒരു കല്യാണത്തിന് പോകുമ്പോൾ തന്നെ 1000 പേരെന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ഓഡിറ്റോറിയം നിറയെ ഉള്ള ആൾക്കാരാണ് ഒരു 1000 പേരെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത്ര വരുന്ന ആൾ എനിക്ക് സപ്പോർട്ട് ചെയ്തതിൽ ഭയങ്കര നന്ദിയുണ്ട്. Thank you. ഇനി തുടർന്ന് ഇതുപോലുള്ള നന്ദി ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ MDMA തന്നെ, മയക്കുമരുന്ന്. മയക്കുമരുന്ന് ഇപ്പം നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന കുട്ടികൾ ഉപയോഗിക്കുന്ന മയക്കുമരുന്ന് ഒരുപാട് കൂടി വരികയാണ്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ലെവലിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു തലമുറയൊന്നും കാണത്തില്ലടേ, നല്ലൊരു തലമുറ കാണത്തില്ല. കാരണം ഭ്രാന്തായി പോകും, ആൾക്കാരൊക്കെ ഭ്രാന്തായി പോകും ഇനി വരുന്ന. കാരണം ഇപ്പോൾ ഉപയോഗിച്ചിരുന്ന പിള്ളേരൊക്കെ പ്രായമായി വരുമല്ലോ. അപ്പോൾ പ്രായമാവുന്നവരും ഇപ്പം നമുക്കിപ്പം 80s and 90s എന്നൊക്കെ പറയുന്ന ഒരു തലമുറ ഉണ്ടെന്ന് പറയാം. അവർക്ക് മദ്യപിക്കുന്നവരുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ഈ ഇപ്പം ന്യൂ ജനറേഷൻ സിന്തറ്റിക് ഐറ്റംസ് ഒന്നും അവരങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാരല്ല, അറിയില്ല അവർക്ക് ഉപയോഗിക്കുന്നത്. ഇത് കിട്ടാനും അവർക്ക് ചാൻസ് കുറവാണ്. അപ്പോൾ ഈ പറഞ്ഞ യുവതലമുറയിലുള്ള കുട്ടികൾ ഇത് മേടിച്ച് ഉപയോഗിക്കുമ്പം വരും തലമുറയിൽ സത്യം പറഞ്ഞാൽ നാശമായി പോകത്തേ ഉള്ളൂ. ഒരു നല്ലൊരു സമൂഹം നമ്മുടെ ജീവിതത്തിൽ ഇനി കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ വേറൊരു കാര്യം ചിന്തിക്കേണ്ടത്, എന്തുകൊണ്ട് ഇപ്പോൾ വരുന്ന യുവതലമുറയിലുള്ള കുട്ടികളും ആൺകുട്ടികളും പെൺകുട്ടികളും ഇപ്പോൾ ഒരേ കണക്കാണെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് അങ്ങനെ ആയിപ്പോകുന്നു എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനും വേണമെങ്കിൽ ഉത്തരം ഈ പറയുന്ന 80s 70s ഈ കുട്ടികളുടെ അച്ഛനമ്മമാരാണ് അതിന് മറുപടി കൊടുക്കേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഒരു സമൂഹമല്ല ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഉള്ള യുവതലമുറയിലുള്ള കൊച്ചുങ്ങളൊക്കെ ജീവിക്കുന്നത്. പണ്ട് നമ്മളൊക്കെ ജീവിച്ച പോലെയല്ല. എല്ലാവരും ഒരു ഒതുങ്ങിക്കൂടാൻ നിൽക്കുകയാണ്. അതായത് ബന്ധുക്കളുമായിട്ട് സഹകരണമില്ല, ഫ്രണ്ട്സുകളുമായിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ മൊബൈൽ ഫോണൊന്നുമില്ലല്ലോ, ആകെ ഒരു TV ഉണ്ട്. അതിൽ ദൂരദർശനിൽ എന്തെങ്കിലും ഒരു ചെറിയ അരമണിക്കൂറുള്ള പരിപാടി ഞാൻ കാണും. ഞാനൊക്കെ ഈ ഗ്രൗണ്ടിൽ കളിക്കാനും പോകും, പിള്ളേരായിട്ടൊക്കെ കമ്പനി, അങ്ങനെയൊക്കെ ഉള്ള എൻ്റർടൈൻമെൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം സോഷ്യൽ മീഡിയയിലാണ്. ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വന്നാലും സോഷ്യൽ മീഡിയയിലാണ് ഫുള്ള് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ തന്നെ അച്ഛനും അമ്മയുമായിട്ട് ഒരു സംസാരമോ കാര്യങ്ങൾ, ഇപ്പോൾ അവരവരെ വഴിക്ക് വിടുക എന്നുള്ളതിലാണ് ഇപ്പോഴത്തെ തലമുറയിൽ പോകുന്നത്. ഇപ്പോൾ ഒരു കല്യാണത്തിനായാൽ തന്നെ ഇപ്പോൾ പുതിയ ന്യൂ ജനറേഷനിലെ പിള്ളേരൊക്കെ സത്യം പറഞ്ഞാൽ കല്യാണങ്ങൾ അങ്ങനെയുള്ള ചടങ്ങുകൾ, മരണം ഒന്നിനും അങ്ങനെ വരുന്നില്ല. വന്നു കഴിഞ്ഞാൽ തന്നെ ഏതെങ്കിലും ഒരു മൂലയിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കും, ആരുമായിട്ട് മിണ്ടത്തില്ല, ബന്ധുക്കളുമായിട്ട് മിണ്ടത്തില്ല. മിണ്ടിക്കഴിഞ്ഞാൽ തന്നെ എന്നിട്ട് മൊബൈലെടുത്ത് ഇങ്ങനെ തോണ്ടി തോണ്ടി തോണ്ടിരിക്കും. എത്രയും പെട്ടെന്ന് അച്ഛനോടോ അമ്മയോടാണ് വന്നെങ്കിൽ അവരെ വിളിച്ചുകൊണ്ട് വീട്ടിൽ പോകാൻ നോക്കും. വീട്ടിൽ പോയിട്ട് റൂം അടച്ചിരിക്കും. അതങ്ങനെ ആക്കിയെടുത്തത് അവരങ്ങനെ ആയതല്ല, ഈ നമ്മൾ തന്നെയാണ്. അതായത് ഇപ്പോഴുള്ള യുവതലമുറയുള്ള അച്ഛനമ്മമാർ തന്നെയാണ് അവരങ്ങനെ ആക്കിയെടുത്തത്, ആക്കി കളഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് വേണം. മക്കളായിരുന്നാലും ശരി തന്നെ, ഒരു ഫ്രണ്ട്ഷിപ്പ്, കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയണം, ഒരു സ്നേഹം വേണം. ഏറ്റവും കൂടുതൽ മക്കൾ സ്നേഹം ആഗ്രഹിക്കുന്നത് അച്ഛനമ്മമാരിൽ നിന്നാണ്. ആൺകുട്ടികളാണെങ്കിൽ അമ്മമാരുടെ അടുത്ത് സ്നേഹം കൂടുതലായിരിക്കും, പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ അടുത്ത് സ്നേഹം ആയിരിക്കും. ഇത് നമ്മുടെ ഇപ്പോഴത്തെ തലമുറയിൽ എന്താണ്, പണ്ടത്തെ കണക്കല്ല. പണ്ടൊന്നും ഈ കാശിനോടൊന്നും ഇത്രയും വലിയ ആർത്തിയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഈ കാശിനോട് ഇത്രയും ഭയങ്കര ആർത്തിയും. എങ്ങനെയും ഇപ്പം നമ്മളെ വീട്ടിൻ്റെ അപ്പുറത്തൊരു വീട് വെച്ച് കഴിഞ്ഞാൽ, ഒരു നില വീട് വെച്ച് കഴിഞ്ഞാൽ, ഓ എനിക്ക് 2 നില വീട് വയ്ക്കണം, ഏറ്റവും എത്രയും പെട്ടെന്ന് കാശുണ്ടാക്കി ആരെങ്കിലും പറ്റിച്ച് ആരെങ്കിലും കൊന്നായിരുന്നാലും അതുണ്ടാകണം. അയലൊക്കെ പോണ്ട, സ്വന്തം സഹോദരൻ തന്നെ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ ഉടനെ ആ എനിക്ക് അവൻ്റെയും കാട്ടി അല്ലെങ്കിൽ എൻ്റെ ചേട്ടനെയും കാട്ടി വലിയൊരു വീട് എനിക്ക് വെക്കണം. വലിയ ഒരു കാറ് മേടിച്ച് കഴിഞ്ഞാൽ, ഒരുത്തൊരു സ്വിഫ്റ്റ് മേടിച്ച് കഴിഞ്ഞാൽ ആ എനിക്ക് താറ് മേടിക്കണം, മഹീന്ദ്ര താറ്, അതിനുവേണ്ടി കാശുണ്ടാകണം. ആ സമയത്ത് മക്കൾ എങ്ങനെ പോകുന്നു, മക്കൾ എന്ത് ചിന്തിക്കുന്നു, മക്കളെ ആവശ്യങ്ങൾ എന്താണ്, മക്കളെ ഇഷ്ടങ്ങൾ എന്താണ്, മക്കൾ സ്നേഹം കിട്ടാതെ അവർ മാനസിക നില തെറ്റിപ്പോകുന്ന ഒന്നും നോക്കുന്നില്ല. അങ്ങനെ നോക്കിയിരുന്നുണ്ടെങ്കിൽ ഈ തലമുറയിലുള്ള പിള്ളേർ ഇപ്പോൾ ഇങ്ങനെ ആയി പോകത്തില്ലായിരുന്നു. പിന്നെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ഇങ്ങനെയൊക്കെ ഉള്ളതിലൊക്കെ. ഇപ്പം നമ്മൾ നോക്കിയാൽ മതി, ഇപ്പം നമ്മൾ ആരാധിക്കുന്ന ആൾക്കാർ തന്നെ ഇപ്പം ന്യൂ ജനറേഷൻ റാപ്പർ സോങ്സ് ഒക്കെ പറയാം, ഭയങ്കരമായിട്ട് ത്രില്ലടി. നമ്മൾ ഹെഡ്സെറ്റൊക്കെ വെച്ച് കേൾക്കുമ്പോഴും ഒരു ഭയങ്കര വീര്യം കൂടും, ഭയങ്കര ഇതായിട്ട് വരും. അവരൊക്കെ സ്റ്റേജിലൊക്കെ കാണിക്കുന്നത് ഇതൊക്കെ എന്താ പറയുക, മയക്ക് മരുന്ന് കാണിച്ച് എടുത്തിട്ടും ഇതൊക്കെ ചെയ്തിട്ടും മദ്യപിച്ചിട്ടും ഒക്കെ കാണിക്കുന്നപ്പം നമ്മൾ കാണുന്നവരൊക്കെ ഈ ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ അറിയാമല്ലോ, കൊച്ചു പിള്ളേരൊക്കെ ഭയങ്കര ചോരത്തിളപ്പായിരിക്കും. ഒരു 30 വയസ്സിന് നല്ല ചോരത്തിളപ്പായിരിക്കും. അപ്പോൾ ഇതൊക്കെ കാണാൻ ഭയങ്കരമായിട്ട് ഇത് കൂടും. അപ്പോൾ ചിന്തിക്കും, ഓഹ് നമുക്ക് ഇതൊക്കെ അടിക്കണം, ഇതൊക്കെ അടിച്ചിട്ട് ഈ പാട്ട് ഈ സാധനം അടിച്ചിട്ട് ഹെഡ്സെറ്റ് വെച്ച് പാട്ടൊക്കെ വേറൊരു വൈബായിരിക്കും. ആ ഒരു തലത്തിലോട്ടങ്ങ് ആയിപ്പോടെ പിള്ളേരും. പിള്ളേരെയും പറയാതിരിക്കാൻ പറ്റില്ല, സമൂഹം തന്നെയാണ് പിള്ളേരെ അങ്ങനെയൊക്കെ ആക്കിയെടുക്കുന്നത്. ഒരു മക്കളും നശിക്കണമെന്നും പറഞ്ഞ് ജീവിക്കുന്നില്ല. ഓ എൻ്റെ ജീവൻ നശിച്ചു പോട്ടെ, അവരൊക്കെ അറിയാം ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നാളെ എൻ്റെ ജീവിതം നാശമായി പോകുമെന്ന് അറിഞ്ഞിട്ടും അത് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒറ്റപ്പെടുത്തൽ, നമ്മൾ എന്താ പറയുക, ഒറ്റപ്പെടുത്തൽ തന്നെയാണ്. ഈ ഒറ്റപ്പെടുത്തൽ എന്ന് പറഞ്ഞപ്പം നമ്മൾ വിചാരിക്കും, അച്ഛനമ്മ വിചാരിക്കും അവരൊക്കെ അവരെ ഫ്രീഡം, അവനൊക്കെ ഞാൻ ബൈക്ക് മേടിച്ചു കൊടുത്ത് കൂടിയ ഫോൺ മേടിച്ചു കൊടുത്ത് അവരവരെ രീതിക്ക് അങ്ങ് ജീവിച്ചോട്ടെ. പക്ഷേ പിള്ളേരൊക്കെ അത് മാത്രം പോരാ, നല്ലൊരു സ്നേഹം എപ്പോഴും അവർക്ക് വേണം. നല്ലൊരു കാര്യം, ഒന്ന് മിണ്ടാതിരുന്നല്ലേ വിഷമിച്ചിരുന്നത്, എന്ത് മക്കളെ വിഷമിച്ചിരിക്കണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാലോ അവരെ വിഷമമൊക്കെ പോവും. ആ അതന്നെ, ബാ മക്കളെ ഭക്ഷണം കഴിക്കാൻ പോകും എന്നും പറഞ്ഞൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരൊക്കെ അതിൽ കൂടെ സന്തോഷം വേറെ ഇല്ല. ഇതിവിടെ അതൊന്നും നടക്കുന്നില്ല. കാശുണ്ടാക്കണം, എങ്ങനെയും കാശുണ്ടാക്കണം, കാശ് ആരെയും കൊന്നെങ്കിലും കാശുണ്ടാക്കണമെന്നും പറഞ്ഞ ചിന്തയിൽ നടന്ന് ആണിനും പെണ്ണിനും അത് തന്നെ ചിന്ത. എന്താ സംഭവിക്കുന്നത്? അവസാനം നമ്മളീ പറയും ഈ വൃദ്ധസദനത്തിലൊക്കെ, ഓ സ്വന്തം അച്ഛനും അമ്മയും നിന്നെ വളർത്തിയ ഇത്രയാക്കി, നിന്നെ പഠിപ്പിച്ച് ഇത്രയാക്കിയ അച്ഛനും അമ്മയും കൊണ്ട് വൃദ്ധസദനത്തിലേക്ക് കൊണ്ടിട്ടില്ലേ? എടേ വൃദ്ധസദനത്തിലൊക്കെ മക്കളൊക്കെ ഇങ്ങനെയൊക്കെ കൊണ്ട് കളയുന്നതെന്ന് പറഞ്ഞാൽ നല്ല പ്രായത്തിൽ അവരെയൊക്കെ സ്നേഹിക്കണം. അവരൊക്കെ തോന്നണം, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ എനിക്ക് നല്ലതുപോലെ സ്നേഹിക്കണമെന്ന് അവരെ കൂടെ തോന്നണം. അതേ ബാക്കിയുള്ളവർ പറയുമ്പോൾ അല്ല, അത് കേൾക്കേണ്ടതല്ല, അവരൊക്കെ സ്വയം തോന്നണം. ആ എൻ്റെ അച്ഛനമ്മ എന്നോടൊപ്പം ഉണ്ടായിരിക്കണം, അല്ലെ എൻ്റെ ഭാര്യ എൻ്റെ മക്കളോട് എൻ്റെ കൊച്ചുങ്ങളെ കളിപ്പിക്കുക, എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ കൂടെ ഉണ്ടായിരിക്കണമെന്ന് അവർക്ക് തോന്നണം. അവരൊരു പ്രായം കഴിയുമ്പം ഇവർക്ക് ബുദ്ധിമുട്ടും അസുഖങ്ങളും ഈ ഗുളിക കഴിപ്പൊക്കെ ആകുമ്പോൾ പറയും അവരവരെ പാട്ടിന് പോട്ടെ, അവരെവിടെയും കൊണ്ടാക്കി കുറച്ച് പൈസയും കൊടുത്ത് അവിടെയൊക്കെ ആക്കി വൃദ്ധസ്ഥാനത്തെ ആക്കി അവരവിടെ കിടന്നോട്ടെ എന്ന് ചിന്ത വരുത്തുന്ന പറഞ്ഞാൽ ഈ നല്ല പ്രായത്തിൽ കൊച്ചുങ്ങളെ സ്നേഹിക്കാത്തതുകൊണ്ടാണ്. സ്നേഹിക്കുന്ന ഒരു അച്ഛനമ്മയും മക്കൾ കൊണ്ട് കളയത്തില്ല, എങ്ങും കൊണ്ട് കളയത്തില്ല. ഇപ്പം പിന്നെ തല തല്ലി പൊടിക്കുന്നു, ഇതെടുക്കുന്നതൊക്കെ ഈ നമ്മൾ ഒന്ന് നോക്കിയാൽ മതി. എത്ര മയക്ക് മരുന്നായിരുന്നാലും ഇതായിരുന്നാലും ഉപയോഗിച്ചായിരുന്നാലും നമുക്ക് ഉള്ളിലൊരു സ്വബോധം കാണും. ഒരിക്കലും നമ്മളെ വീട്ടിലുള്ളവരെയൊന്നും അങ്ങനെ ചെയ്യാൻ പോലെ ഈ ചിന്തിച്ച് അങ്ങേ അറ്റമായി പോകുമല്ലോ. അതായത് അങ്ങ് ഇത് സാധനം കൂടെ വലിച്ചു കയറ്റിയിട്ട് അങ്ങ് ഹൈയിൽ പോയിട്ടാണ് ഈ പറഞ്ഞ ഇതൊക്കെ ചെയ്തു തീർക്കുന്നത്. ഇനി വേണ്ട, ഇനി എൻ്റെ ലോകമാണെന്നും പറഞ്ഞുള്ള ചിന്തയിലൊക്കെ ചെയ്ത് കൂട്ടുന്നതാണ് ഈ കൊലപാതകങ്ങൾ. ഇനിയും സമൂഹത്തിൽ ഇത് കൂടിക്കൂടി വരത്തേ ഉള്ളൂ, സത്യം കൂടിക്കൂടി വരത്തേ ഉള്ളൂ. ഈ നമ്മളീ കാണിച്ചു കൂട്ടുന്ന ഇത് കൊണ്ടാണെന്നാണ് ലോകം തന്നെ അവസാനിക്കാൻ പോവുകയാണെന്നാണ് തോന്നുന്നത്. കാരണം ഒരുപാട് പ്രതിഭാസങ്ങൾ കണ്ട് വരുന്നുണ്ട്. കടലിനടിയിൽ ജീവിക്കുന്ന പല ജീവികളും കരക്കടിഞ്ഞു വരുന്നുണ്ട്. ഈ ഏകദേശം ഈ ഒരാഴ്ചയായിട്ട് ഇന്നലെ 2-ാം തീയതി ഇവിടെ കൊല്ലത്ത് ഒരു തിമിംഗലം കരയിൽ വന്നായിരുന്നു, ജീവനോടെ വന്നായിരുന്നത്. അത് ഉൾക്കടലിൽ ജീവിക്കുന്നതാണ്, അത് കരയിലോട്ട് വന്നു. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ? ചിന്തിച്ചു നോക്കിയാൽ നമുക്കിപ്പോൾ ഒരു ഭൂകമ്പം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം, സുനാമി വരുന്നു, നമ്മൾ ഓടൂലേ? അതുപോലെ ആയിരിക്കും അതും ഓടുന്നു. അത് പ്രാണരക്ഷാർത്ഥം അത് വിചാരിക്കും, ആ ഈ കായലിലോട്ടൊക്കെ ചിലപ്പോൾ നമുക്ക് സമാധാനം കാണുമായിരിക്കും എന്ന് ചിന്തിച്ചൊക്കെ ആയിരിക്കും. അത് ചില മീൻ കണ്ടില്ലേ, ഏറ്റവും അടിത്തട്ടിൽ ജീവിക്കുന്ന ജീവി കരയിൽ വന്ന് കയറി അത് ചാവുന്നു. അതെന്തുകൊണ്ടായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്? അവിടെ ഈ സത്യം നമ്മളെ ഭൂമിയൊക്കെ ഏകദേശം തീരാറായെന്ന് തോന്നുന്നു. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഈ പൊളപ്പുകളെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ പിള്ളേരെ മാത്രം കിടന്ന് കുറ്റം പറയരുത് കേട്ടാ. അവർ വളർന്ന ജീവിതവും വളർന്ന ശൈലിയും അവരെങ്ങനെ അവർക്ക് എല്ലാം കൊണ്ട് അവരെ കാൽക്കൽ വെച്ച് കൊടുത്തിട്ട് അവർക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും കിട്ടുമ്പോൾ പിന്നെയും പിന്നെയും കിട്ടണമെന്നുള്ള ചിന്തകൾ തോന്നും. അങ്ങനെയൊക്കെയാണ് ഈ പറഞ്ഞ മയക്കുമരുന്നിലോട്ട് ഇതിലൊക്കെ ആയി പോകുന്നത്. ഞാനൊക്കെ പഠിച്ച സമയത്ത്, ഞാൻ 2004-ലാണ് 10ാം ക്ലാസ് കഴിഞ്ഞത്. ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ ഞാൻ പഠിക്കുന്ന സമയം ഞാൻ ആറ്റിങ്ങൽ ബോയ്സ് സ്കൂളിലാണ് പഠിച്ചത്. ആൺപിള്ളേരായിരുന്നു എല്ലാവരും. നമ്മൾ 4, 6, 7 പേര് ഗ്യാങ്സ് ഒരു കമ്പനിക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒന്നുള്ള ചിന്തകളെ വന്നിട്ടില്ല. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അന്നൊക്കെ റെസ്ലിംഗ് ഒക്കെ ഭയങ്കര ഫേമസ് ആയിരുന്നു. ഞാൻ ഷാൺ മൈക്കിൾസ്, മറ്റേ ട്രിപ്പിൾ എച്ച്, മറ്റേ റേ മിസ്റ്റീരിയോ, അണ്ടർടേക്കർ, അങ്ങനെ കുറേ ടീമുകളുണ്ടായിരുന്നു. ജോൺസിന, അങ്ങനെ കുറേ ടീം. നമ്മൾ വന്നിട്ട് ഞാൻ ഷാൺ മൈക്കിളാണ്, ഞാൻ നിന്നെ ചാടിച്ചവിട്ടും, അണ്ടർടേക്കറാണ്, അപ്പോൾ കണ്ണൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി, അതൊക്കെയായിരുന്നു കേട്ടാ അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ സിനിമയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനൊരു ചിന്തയില്ലായിരുന്നു. ചിന്തയെന്ന് പറഞ്ഞാൽ കിട്ടിയിട്ടില്ല. കിട്ടാൻ വേണ്ടി അങ്ങനെയുള്ള ഒരു ലിങ്കോ കാര്യങ്ങളോ ആരും പറഞ്ഞു പോലും കേട്ടില്ല. അന്നൊക്കെ ഈ കഞ്ചാവെന്ന് പറയുമ്പോൾ അയ്യോ കഞ്ചാവോ, എൻ്റെ അമ്മ കഞ്ചാവൊക്കെ ഭയങ്കര സാധനം എന്നൊക്കെ ഉള്ള ആരും ഉപയോഗിക്കണേ കണ്ടിട്ടില്ല. നമ്മളൊക്കെ ആകെ ഉപയോഗിച്ച് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ 10ാം ക്ലാസ് തീരാണ സമയമായപ്പോൾ എക്സാമിൻ്റെ കുറച്ച് ദിവസം മുമ്പേ നമ്മൾ ഞാൻ പറഞ്ഞില്ല 5-6 പേരുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ പോയിട്ട് ഒരു സിഗരറ്റ്, ഒരു വിൽസ് അറിയത്തുള്ളായിരുന്നു. ഒരു കൂട്ടത്തിൽ ഉള്ള ഒരു പൊക്കമുള്ളൊരു പയ്യൻ പോയി മേടിച്ചുകൊണ്ട് വന്നു. നമ്മളെല്ലാം കൂടെ താഴെ ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു സ്കൂളിൻ്റെ അവിടെ, കോളേജ് ഗ്രൗണ്ടിൻ്റെ അവിടെ പോയിട്ട് ഈ സിഗരറ്റ് വലിച്ചിട്ടോ അത് സ്ലിപ്പ് ചെയ്ത് സ്ലിപ്പ് ചെയ്ത് വലിക്കുകയാണ്. എല്ലാണ്ട് 6 എണ്ണം കൂടെ അറിയത്തില്ല വലിക്കണ എങ്ങനെയെന്ന് അറിയില്ല. ഇത് ഞാനൊക്കെ ആദ്യം എടുത്തിട്ട് വിഴുങ്ങുകയാണ് ചെയ്തത്. വിഴുങ്ങി ചുമ ചൂപ്പാട് വന്നു. അങ്ങനെ ഇത് 2-3 ദിവസം കണ്ടിന്യൂ ചെയ്തേ. 2 ദിവസം, മൂന്നാമത്തെ ദിവസം ഇതൊക്കെ വലിച്ചപ്പോഴും ഒരു പില്ലും കൊണ്ട് ഒരു മാമൻ വന്നായിരുന്നു. മാമൻ എന്തിനാടാ ഇവിടെ ആരൊക്കെ എന്ന് പറഞ്ഞ് വെള്ളം വെച്ച് നമ്മളടുത്താടി ഓടി. എൻ്റെ അമ്മ വിളവാരം ഓടി ഓടി സ്കൂളിൽ പോയി. പിന്നെ അത് ഉപയോഗിച്ചില്ല കേട്ടാ. പക്ഷേ ഇപ്പോഴാണ് അങ്ങനെ ഒരു കാഴ്ച ആരെങ്കിലും കാണുവാണെന്നുണ്ടെങ്കിൽ മിണ്ടത്തില്ല കേട്ടോ. അതായത് ഇങ്ങനെ വലിച്ചോണ്ടിരിക്കണ, അങ്ങനെ പിള്ളേർ വലിച്ചോണ്ടിരിക്കണ കണ്ടു കഴിഞ്ഞാൽ ആരും മിണ്ടത്തില്ല. കാരണം അറിയാം തല തല്ലി പൊളിക്കുമെന്നും എന്താണ് ഉപയോഗിക്കണമെന്നും പറയാൻ പറ്റത്തില്ല. ഈ പുറത്തോട്ടൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ MDMA, stamp ഇതൊക്കെ അല്ല വേറെ എന്തൊക്കെ കാണുമെന്നറിയോ? എന്തെല്ലാം കാണുമായിരിക്കും, ഒരുപാട് സാധനങ്ങൾ കാണുമായിരിക്കും. ആൾക്കാരൊക്കെ സുലഭമായിട്ട് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബിവറേജിൽ തന്നെ എല്ലാവർക്കും ഏതൊക്കെ ബ്രാൻഡുകൾ അവിടെ കൊണ്ട് ചെന്നാൽ നോക്കുമ്പോൾ അല്ലേ അറിയത്തുള്ളൂ എന്തൊക്കെ ബ്രാൻഡ് ഇരിക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് സാധനങ്ങൾ കാണുമായിരിക്കും. ഞങ്ങളുടെ ഒരു പാറയുണ്ടേ, ഒരു വലിയ പാറയാണ്. അപ്പം ഞാൻ ഈ അവിടെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ ഒരു പാറ വഴി നടന്നാണ് കയറി പോണത്. അപ്പം ഒരു ഞായറാഴ്ച കണക്ക് പോയപ്പോഴും അവിടെ ഈ സ്റ്റാമ്പല്ല, മറ്റേ ഈ ബാൻഡേജ് ഉണ്ടല്ലോ, അതായത് നമ്മൾ മുറിവിലൊട്ടിക്കുന്ന ബാൻഡേജ്, നമ്മൾ 5 രൂപയ്ക്കൊക്കെ വാങ്ങുന്ന ആ സാധനം ഇഷ്ടം പോലെ ഇവിടെ കിടക്കുന്നത് കേട്ടോ. ഇഷ്ടം പോലെ കിടക്കുന്നത് ഒരുപാടുണ്ട്, ഒരു 10-25 എണ്ണം ഉണ്ട്. അങ്ങനെ പിറ്റേ ആഴ്ച ഞാൻ പോയപ്പോഴും അതേ കണക്ക് തന്നെ വേറെ സ്ഥലത്തായിട്ട് വീണ്ടും അത് കിടക്കുന്നു. അപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് എനിക്ക് പിടികിട്ടുന്നില്ല. സംഭവം ഇത് സ്റ്റിക്കർ ഇളക്കി ഒട്ടിച്ച സാധനമാണ്. ഇതിങ്ങനെ ഇങ്ങനെ വന്ന് വന്ന് ഒരുപാട് ചിന്തിച്ചു. അങ്ങനെ ഞാൻ ഈ ഇടയ്ക്ക് ഒരു മറ്റേ ഈ ടോവിനോ തോമസിൻ്റെ ഒരു സിനിമയുണ്ട്, ഇടയ്ക്കാട് ബറ്റാലിയൻ എന്ന്. ആ സിനിമയിൽ ഒരു പെൺകുട്ടി കാണിക്കുന്നുണ്ട്. അതായത് നമ്മളെ ഉള്ളം കാല് കീറിയിട്ട് ബ്ലേഡ് കൊണ്ട് കീറിയിട്ട് ഈ ഒരു മയക്ക് മരുന്ന് അതിനകത്ത് വയ്ക്കും. അതിനകത്ത് വെച്ചിട്ട് ഈ ബാൻഡേജ് അങ്ങ് ഒട്ടിക്കും. ഭയങ്കരമായിട്ട് റിലാക്സ് ആവും, ഭയങ്കര സുഖമാണ് അതിൽ കിട്ടുന്നതെന്നാണ് ഉപയോഗിക്കുന്നവർ പറയുന്നത്. സംഭവം പിന്നെയാണ് എനിക്ക് മനസ്സിലായത് സംഭവം ഇതാണെന്ന്. അതായത് ഞാൻ പിന്നെ കണ്ടായിരുന്നു കൊച്ചു പിള്ളേരവിടെ വന്നിരിക്കുന്നത്, കൊച്ചു പിള്ളേർ. സത്യം നമ്മുടെ സമൂഹത്തിൽ ഈ സംഭവങ്ങൾ ഒരുപാട് കിട്ടുന്നതുകൊണ്ടുണ്ടല്ലോ എന്ത് വേണോ ഉപയോഗിക്കാന്നുള്ളൊരു ഇതായിപ്പോയി. സത്യം പറഞ്ഞാൽ നമ്മൾ റോട്ടേ കൂടെയൊക്കെ നടക്കുമ്പോണ്ടല്ലോ കൊച്ചു പിള്ളേരെങ്ങാനുമാണ് വണ്ടിയിലൊക്കെ കൊണ്ടുവന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടരുതേ, അയ്യോ അനിയാ ഇതുവഴി ഒഴിഞ്ഞങ്ങ് പൊയ്ക്കോളാന്നും പറഞ്ഞ് പൊയ്ക്കണം. ഉടക്കാണ് നിന്ന് കഴിഞ്ഞാൽ അവന്മാർ തല തല്ലി പൊളിക്കും. അമ്മാതിരി മൈൻഡൊക്കെയാണ്. ഈ ബൈക്കിലൊക്കെ ചീറിപ്പാഞ്ഞ് നല്ലോണം പോകുന്നവരുമുണ്ട്, അത്യാവശ്യം ചെറിയ സ്പീഡിന് പോകുന്നുണ്ട്. പക്ഷേ ഈ ചില കണ്ടില്ലേ ചാവണമെങ്കിൽ ചാവട്ടെന്നും പറഞ്ഞ് വണ്ടിയുടെ ഫ്രണ്ടിലോട്ടൊക്കെ കയറി പോകും തിരിച്ചു. ഇതൊക്കെ ഉപയോഗിക്കാതെ ആർക്കും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഭയങ്കര കോൺസെൻട്രേഷൻ ആയിരിക്കും കേട്ടോ. നമ്മൾ ഇപ്പോഴും ചാവുമെന്നും പക്ഷെ ഭയങ്കരമായിട്ടൊക്കെ അവരങ്ങ് സ്ലിപ്പ് ചെയ്യും. മദ്യം കണക്കല്ലേ ഇത്.
തലമണ്ട ഭയങ്കര ബ്രെയിൻ എപ്പോഴും ഇങ്ങനെ തുടിച്ചുകൊണ്ടിരിക്കും. കുറേ നാൾ തുടിക്കും, പിന്നെ തുടിപ്പൊക്കെ നിൽക്കും. അപ്പം നിങ്ങളെ കുടുംബത്തിലൊക്കെ ഉള്ള ആൾക്കാരും കൂടെ ഉണ്ടല്ലോ, ഇതിനു വേണ്ടി ഒന്ന് നമ്മളെ ഈ മക്കളെയൊക്കെ ഒരു പ്രൈവസി വേണം അവരൊക്കെ. ഇപ്പോൾ ആൺകുട്ടികളായിരുന്നാലും പെൺകുട്ടിയായിരുന്നാലും അവരൊക്കെ അവരെ പ്രൈവസി വേണം. അവരൊക്കെ ഒരു റൂം വേണം, അവരൊക്കെ റൂമിൽ കയറി അവരൊക്കെ താമസിക്കണമല്ലോ, കിടക്കണമല്ലോ. പക്ഷേ നമ്മളൊരിക്കലും ആ അവരെ പ്രൈവസി അല്ലേ എന്നും പറഞ്ഞ് നമ്മൾ ആ റൂമിലോട്ട് കയറി പോവാതെ അവരെ ബെഡ് പരിശോധിക്കുക. അവരൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം മതി കേട്ടോ. അവരൊക്കെ ചില ചില വിഷമോ നമ്മൾ സംശയിക്കുന്നുണ്ടോ എന്നുള്ളൊരു വിഷമം വരും. അവരൊക്കെ പോയതിന് ശേഷം നമ്മളൊന്ന് റൂമിനകത്തൊക്കെ ഒന്ന് പരിശോധിക്കുക. അവിടെയൊക്കെ വല്ല ആഷ് വല്ലതും കിടക്കുന്നുണ്ടോ, ചന്ദനത്തിരികളെ കത്തിച്ച് വയ്ക്കുന്നുണ്ടോ. ചന്ദനത്തിരിയൊക്കെ ഇതിൻ്റെ മെയിൻ സംഭവമാണ്. ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ട് ഈ സാധനം വലിച്ചാൽ അറിയത്തില്ല. ചന്ദനത്തിരി വല്ലതും കത്തിച്ച് വെച്ചിട്ടുണ്ടോ, ഒരുപാട് കാര്യങ്ങളുണ്ട്. മറ്റേ കുപ്പിക്കകത്ത് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടോ, മറ്റേ പപ്പത്തണ്ട് വെച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഭയങ്കരമായിട്ട് റൈസ് ആവാനോ അല്ലെങ്കിൽ എന്തൊരു കാണിച്ചെന്ന് പറഞ്ഞുള്ള ഇതിനൊന്നും നിൽക്കരുത്. മര്യാദയ്ക്ക് ഒന്ന് പറയാം, നമ്മളീ പഴയ കാര്യങ്ങളൊക്കെ, നമ്മളൊക്കെ ജീവിച്ച കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറയുക. അത് പറഞ്ഞിട്ട് എപ്പോഴും അവരുടെ അടുത്തൊരു സ്നേഹം കാണിക്കുക, നല്ലൊരു സ്നേഹം കാണിക്കുക. അല്ലാതെ നിങ്ങൾ ഇതിന് ഈ സിന്തറ്റിക് ഉപയോഗിക്കുന്നിടത്ത് ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. ഈ പറഞ്ഞൊക്കെ തല തല്ലി പൊളിക്കത്തേ ഉള്ളൂ. ഒരിക്കലും അവരെ ദേഷ്യപ്പെടാൻ പാടില്ല. സഭ്യമായ ഭാഷയിൽ അവിടെ സംസാരിക്കുക. ആ മക്കളെ ഇങ്ങനെയാണ്, ഇനി നമുക്ക് നിന്നെ എന്തൊക്കെ പ്രതീക്ഷയോടെ വളർത്തിയത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചുമ്മാ സെൻറ്റിമെൻറ്റ്സ് അടിച്ച് അവരെ വശത്താക്കി എടുക്കുക. പിന്നെ നമ്മൾ വിചാരിക്കും പെൺകുട്ടികളൊന്നും ഇത് ഉപയോഗിക്കില്ലെന്ന്. നിങ്ങൾ ഏറ്റവും വലിയ മണ്ടത്തരമാണ് പെൺകുട്ടികൾ നല്ല. കാരണം ഇത് ക്ലാസ്സിലാണല്ലോ ഇത് വരുന്നത്. ക്ലാസ്സിൽ വരുമ്പോൾ, പഠിക്കുന്ന ക്ലാസ്സിൽ വരുമ്പോൾ ഇത് പെൺകുട്ടികളുള്ള ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യും. ഡിപ്രഷനാണ്, ഡിപ്രഷൻ പിള്ളേരൊക്കെ ഡിപ്രഷനാണ്. ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ ഈ ഒന്നാമത് ഈ വീട്ടിൽ നിന്നുള്ള സ്നേഹമില്ലായ്മ, ഒറ്റപ്പെടുത്തൽ, പിന്നെ പ്രേമം എന്ന് പറയുന്ന സംഭവം, പ്രേമത്തിൽ നിന്ന് ഇപ്പം പഴയ പോലെ ഒരു പവറോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ. വാട്സപ്പ് ചാറ്റിങ് ചെയ്യാം, വീഡിയോ കോൾ ചെയ്യാം, എന്ത് വേണോ ചെയ്യാം, വണ്ടികളുണ്ട് പോവാൻ, എല്ലാം ഉണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. പണ്ടൊക്കെ ഒരു ലെറ്റർ കാര്യങ്ങൾ വല്ലപ്പോഴും കാണും, ഇതാ ഇങ്ങനെ വരൂ ഇല്ലയെന്ന് പോലെ. കാരണം പല ആൾക്കാരും പണ്ടൊക്കെ ഉണ്ടല്ലോ ഈ ഉത്സവത്തിന് വേണ്ടി വരെ കാത്തിരിക്കും. കാരണം ഈ ഉത്സവത്തിന് അവൾ വരും, അപ്പോൾ അവിടെ കാണാമെന്ന് അങ്ങനെ വരെ കാത്തിരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ പോലെയൊന്നുമല്ല. നമ്മൾ സൗകര്യങ്ങൾ കൂടുമ്പോഴുണ്ടല്ലോ, ഇപ്പം ഒന്ന് പിടിഞ്ഞ് രണ്ടാമത്തേനൊക്കെ നമുക്ക് വഴക്കാൻ പറ്റും. ഇപ്പോൾ വാട്സപ്പ് ചാറ്റ് ചെയ്യുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് റിപ്ലൈ എടുക്കാം, നീ എന്ത് റിപ്ലൈ തരാത്തത്, അങ്ങോട്ട് ചെന്ന് സംസാരം, ബ്രേക്കപ്പ്. പിന്നെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വേണമെങ്കിൽ ചീറ്റ് ചെയ്യാം, വേറെ ആൾക്കാർ അതിൻ്റെ ഇടയിൽ കയറി വരാം. അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പോഴിതിനൊക്കെയുള്ള സാധനങ്ങൾക്കൊക്കെ തേടിപ്പോവും, ഉപയോഗിക്കും, നശിക്കും, കൊലപാതകങ്ങൾ നടക്കും.
ഇതല്ലേ. പിന്നെ സിന്തറ്റിക് ഡ്രഗ്സിനെ കുറിച്ച് മാത്രം പറയുന്നതെന്ന് പറയാം. സിന്തറ്റിക് ഡ്രഗ്സ് അല്ല, സിന്തറ്റിക് ഡ്രഗ്സ് മാത്രമല്ല, എല്ലാം ഉണ്ട്. ഇപ്പം കഞ്ചാവും നല്ലതെന്നൊക്കെ ആൾക്കാർ, ഒരിക്കലും നല്ലതെന്ന് പറയാൻ പറ്റത്തില്ല. അത് പ്രകൃതിദത്തമല്ലേ, പച്ചക്കറികൾ ആൾക്കാർ കഴിക്കുന്നില്ലേ, അതുപോലെ പ്രകൃതിയിൽ നിന്ന് വരുന്നതല്ലേ ഇതെന്ന് പറഞ്ഞ്. നിങ്ങൾ ഉമ്മത്തിങ്കായ എടുത്ത് കഴിക്കൂടെ? ഉമ്മത്തിങ്കായ ഈ മറ്റേ കാഞ്ഞിരത്തിൻ്റെ പട്ട അരച്ചിട്ട് കുടിക്കുമോ? ഈ നായ്ക്കൂറിൻ്റെ പൊടിയെടുത്ത് പുറത്തൊക്കെ ഇടുമോ? ഈ പറഞ്ഞ നമ്മളെ ഭൂമിയിലുള്ള എല്ലാം പ്രകൃതിയിൽ നിന്നുണ്ടാവുന്നതന്നെ. രുചിയായിരുന്നാലും കയ്പായിരുന്നാലും എല്ലാം നമ്മൾ പ്രകൃതിയിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത് കഴിക്കുന്ന അതിൽ നല്ലതുമുണ്ട് ചീത്തയുണ്ട്. വിഷം വരെ ഭൂമിയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം പിന്നെ എന്തുവാ ഇത് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നത്? പലരും ഉപയോഗിക്കുന്നവരൊക്കെ ഭയങ്കര സ്പിരിച്വൽ മെൻറ്റാലിറ്റി ഇട്ട് പോകുമ്പോൾ, ഓഹ് എനിക്ക് ഏറ്റവും വലിയ റിലാക്സേഷൻ ഇതിൽ നിന്നാണ് കിട്ടുന്നതെന്നൊക്കെ. ഭാവി ഫലങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ അവരനുഭവിക്കും. ഈ ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം വന്ന് ഭയങ്കര ഇത് എല്ലാം തേഞ്ഞ് തീരുമ്പോൾ ഉണ്ടല്ലോ, തേഞ്ഞ് തീർന്ന് അവസാനം കട്ടയം മൂടും മടങ്ങാൻ വന്നിട്ട് ഭയങ്കര ഉപദേശമായിരിക്കും. ഞാൻ എൻ്റെ പ്രായത്തിൽ ഇതെല്ലാം ഉപയോഗിച്ചു, നിങ്ങളാരും ഉപയോഗിക്കരുത്, നശിച്ചു പോകും, മറ്റതാണ് തേങ്ങയാണ്, എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഈ നല്ല ചോരത്തിളപ്പുള്ള സമയത്ത് ഇതെല്ലാം എടുത്ത് വെച്ച് ഉപയോഗിച്ച് നല്ല സുഖങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ. എല്ലാം തേഞ്ഞ് എല്ലാം കുറ്റിമട്ടാവാൻ നേരത്ത് വന്ന് ഭയങ്കര ഉപദേശമായിരിക്കും എല്ലായിടത്തും. കഞ്ചാവിൻ്റെ കാര്യം തന്നെ പറഞ്ഞാൽ, ഈ നിരന്തരം കഞ്ചാവ് ഉപയോഗിച്ച് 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 അതിൽ നിന്ന് നല്ല ജീവിതം നയിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റൂടെ? നല്ലൊരു ജീവിതം നയിക്കുന്ന, നല്ലൊരു കുടുംബ ജീവിതം, നല്ല ഡെയിലി ജോലിക്ക് പോകുന്ന, നല്ലൊരു പ്രൊഫഷണലൊക്കെ ഇരിക്കുന്ന ആരെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? ആരെയും കാണിച്ചു തരാൻ പറ്റത്തില്ല. എന്നാ പറയും മദ്യം നല്ലതാണെന്ന്. മദ്യം ഏത് രീതിക്ക് വേണം ഉപയോഗിക്കാം. നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ കുടിക്കാം, അനാവശ്യത്തിന് വേണമെങ്കിലും കുടിക്കാം, ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയും കുടിക്കാം, എങ്ങനെ വേണമെങ്കിൽ കുടിക്കാം. ഞാൻ ഒരിക്കലും മദ്യത്തിനെ ന്യായീകരിക്കുന്നില്ല. മദ്യം എന്ന് പറയുന്ന സാധനമാണ് ഇതിലെല്ലാത്തിനും തുടക്കം. നമുക്ക് ഈ പറഞ്ഞ എല്ലാം നിരോധിച്ചാലും ഈ ബിവറേജ് മദ്യം കിട്ടുന്നതുകൊണ്ട് എല്ലാവരും അത് പോയി മേടിച്ച് കുടിക്കും. ഇതിനകത്ത് കാശ് കൂടുതലുള്ളതുകൊണ്ടാണ്, കാശ് കൂടുതലുള്ളതും പിന്നെ പോയി ഇന്ന് അടിക്കാൻ സ്ഥലം നോക്കണം, ടച്ചിങ്സ്, വെള്ളം, എന്തെല്ലാം സാധനങ്ങളാണ്, സമയമെടുക്കും. അതുകൊണ്ടാണ് ഈ ഇങ്ങനെ സിന്തറ്റിക്കിലോട്ട് പോണത്. പക്ഷേ ഏറ്റവും കൂടുതൽ നിരോധിക്കേണ്ടത് മദ്യം തന്നെയാണ്. അപ്പം ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അത് അതിൻ്റെ ഇതിൽ തന്നെ നടക്കത്തേ ഉള്ളൂ. ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് മദ്യത്തിൽ നിന്നാണ്. ഈ മദ്യത്തിൽ നിന്നുള്ള വരുമാനം കിട്ടിയിട്ടാണ് ആൾക്കാർക്ക് പെൻഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആൾക്കാരെ പറ്റിച്ച് നിർത്തിയേക്കുന്നത്. മറ്റേ കൃഷിഭവനിൽ നിന്ന് കോഴി, വാഴത്തൈ ഇതൊക്കെ കിട്ടാൻ പറയും, ഓഹ് എന്തോ നമ്മളെ ഗവൺമെൻറ് നമുക്ക് തന്ന് പച്ചരിയെ കൊടുക്കുമ്പോൾ റേഷൻ കടയിൽ നിന്ന് പച്ചരി, മണ്ണെണ്ണയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ പച്ചരിയെ കിട്ടി കഴിഞ്ഞാൽ നമ്മളെ സർക്കാർ നമുക്ക് തന്നത് കണ്ടോ, എന്തൊരു സ്നേഹം, നമ്മളൊന്നും കൊടുക്കാതെ നമുക്ക് ഇങ്ങോട്ട് തന്നെന്ന്. ഈ പാവപ്പെട്ട കുടിയന്മാരെയൊക്കെ ഊറ്റി ഊറ്റി ഊറ്റിയാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമുക്കെടുത്ത് തരുന്നത്.
പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് മദ്യം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുടിക്കാം, വേണമെന്നുണ്ടെങ്കിൽ കുടിക്കണ്ട. ഒരുപാട് അഡിക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അഡിക്ഷനൊക്കെ ആവുന്ന ആൾക്കാരുണ്ട്. എല്ലാം ഇതാണേ, ചുമ്മാ ഒന്നും ആരും കുടിക്കുന്നില്ല. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഉള്ള പ്രശ്നങ്ങളാണ്. ഈ ഞാൻ തോന്നുന്നു ഈ മദ്യം ഏറ്റവും കഴിക്കുന്നത് കല്യാണം കഴിഞ്ഞ ആൾക്കാരാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ ഒരു 50-നും 40-നും ഇടയ്ക്കുള്ള ആൾക്കാരായിരിക്കും എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് മദ്യപിക്കുന്നത്. കാരണം ആ സമയം ഭയങ്കര സ്ട്രഗിൾ ആയി സമയമാണ്. കാരണം മക്കളെ ജോലി, മക്കളെ പഠിത്തം, പിന്നെ മക്കളെ കല്യാണം, പിന്നെ വീടിൻ്റെ ലോണുകൾ, കാര്യങ്ങൾ, തേങ്ങ എല്ലാം കൂടെ കാണും. അപ്പം ടെൻഷൻ വന്ന് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലും. എന്നാൽ ഇത് ഉപയോഗിക്കാതെ ടെൻഷൻ തീർക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. ഡേ, വീട്ടിൽ നിന്ന് ടെൻഷനൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ ഡേ നമ്മളെ ഭാര്യ ഒന്ന് പിടിച്ച് നിർത്തി നല്ല സ്നേഹത്തോടെ പറഞ്ഞാൽ മതി, നമുക്ക് നമ്മൾ നല്ലതുപോലെ ജീവിക്കാം, നല്ല സ്നേഹം, നല്ല ആഹാരങ്ങളൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏതാണുങ്ങളൊക്കെ നല്ലതുപോലെയൊക്കെ നിൽക്കൂടെ. ഇതല്ലാതെ ആ ടോർച്ച് നിങ്ങളൊന്നും കുടിച്ചോ, നിങ്ങളെ കെട്ടിയതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ മറ്റത് മറിച്ചത്. ഇവന് പിന്നെയും ഭ്രാന്താവും, പിന്നെയും പോയിട്ടൊരു അര എടുത്തോണ്ട് വെച്ചടിക്കും. അപ്പോൾ കടങ്ങൾ കൂടത്തേ ഉള്ളൂ, കടം തീരത്തില്ല, പ്രശ്നങ്ങളും അതിനൊക്കെ മുന്നോട്ട് പോകും. അവസാനം അവൻ കുടിച്ച് കുടിച്ച് അവൻ്റെ കരളും പോയി അവൻ ചാവും. ഏതും നമുക്ക് സ്നേഹം കൊണ്ട് ലെവലാക്കാന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. സ്നേഹമൊക്കെ കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ, സ്നേഹത്തിന് ഭയങ്കര പവറാണേ. അത് തിരിച്ചറിയണം. അപ്പം ചിലർക്ക് ഈ കിട്ടിയിട്ടില്ലാത്തവർ വിചാരിക്കും എന്തിനാ സ്നേഹം മാങ്ങാത്തൊലി. യഥാർത്ഥ സ്നേഹം നമുക്ക് കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ നമ്മളെ ജീവിതത്തിൽ ഏറ്റവും വലിയ ലഹരി അതാണെന്ന് നമുക്ക് തോന്നും. കാരണം അതിനപ്പുറം വേറൊന്നുമില്ല. ലഹരി എന്ന് പറഞ്ഞാൽ അതാണ്. അത് ആരെയെന്ന് വേണം ആവാടെ. നമുക്കൊരു ഫ്രണ്ടായിരുന്നാലും മതി. നമ്മൾ എന്ത് വിളിച്ചാലും ആളെ എനിക്കിങ്ങനെ സംഭവം ഉണ്ട്, എന്താ മച്ചാ ചുമ്മാ ഇരിക്കും, നീ വാ, നമുക്കിവിടെ ഒരു ട്രിപ്പ് പോയിട്ട് അല്ലെങ്കിൽ കറങ്ങിയിട്ട് വരാം, അല്ലെങ്കിൽ നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ആ സമയം അവരെ കൂടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് എല്ലാം മറന്നു പോകും. അങ്ങനെയൊക്കെയുള്ള ഫ്രണ്ട്ഷിപ്പ്, ഭാര്യ ഭർത്താവായിരുന്നാലും ഇത് തന്നെ നല്ലൊരു റിലേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലഹരിക്കും പോകത്തില്ലടേ, ഒരു ലഹരിക്കും പോകത്തില്ല. നമ്മളൊക്കെ ആവശ്യമില്ലാത്ത ചിന്താഗതികളാണ്. ഞാൻ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ അടുത്തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ, ഫാമിലി ബന്ധത്തിനെ കുറിച്ചൊക്കെ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറെ വല്ലതും വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ഞാൻ കൂടെ ചേർത്ത് പറയാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ നിങ്ങളെ ഗ്രൂപ്പുകളിലും നിങ്ങളെ മയക്ക് മരുന്നുകളൊക്കെ ഉപയോഗിച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക, ഫാമിലി ഗ്രൂപ്പിൽ സെൻഡ് ചെയ്ത് കൊടുക്കുക. കുടുംബക്കാർ, അച്ഛനും അമ്മമാരൊക്കെ ഇതൊക്കെ ഒന്ന് കാണട്ടെ, കണ്ടിട്ടൊക്കെ അവരൊക്കെ ചെയ്യുന്ന ശരിയാണോ എന്ന് നോക്കി അവർ നല്ലൊരു ചിന്ത തോന്നിക്കഴിഞ്ഞാൽ നല്ലതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു പൈസ ചിലവില്ലാത്ത വളരെ ഒരു നല്ലൊരു പുണ്യപ്രവൃത്തിയാണ് ചെയ്യുന്നത്. അപ്പം സബ്സ്ക്രൈബ് എന്ന പുണ്യപ്രവൃത്തിയിൽ നിങ്ങൾ പങ്കാളിയാവുക. എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അടുത്ത വീഡിയോയിൽ അതും കൂടെ ചേർത്ത് ഞാൻ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.
Original 6, 7 music in the place. Rocking alive.